പച്ചക്കറിക്കും സാധനങ്ങൾക്കും വില കുറയണേന്നും പ്രാർത്ഥിച്ചുകൊണ്ട് മുസ്താഖാന്റെയും മാലിക്കാന്റെയും കടയിലൊക്കെ ഓടിയിരുന്നൊരു ബാല്യം ഉണ്ടായിരുന്നു. വീട്ടുകാരെ സമ്പത്ത് കൂട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, നമ്മുടെ പോക്കറ്റ് മണിയുടെ കനം കൂടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ബാക്കി കിട്ടുന്ന കാശ് നമ്മുടെ പോക്കറ്റ് മണിയാണല്ലോ. ഇന്ന് കാലം മാറി, വേഷം മാറി, രൂപം മാറി. ഇന്നും വില കുറയണമെന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ പോക്കറ്റ് മണിക്കല്ലാന്ന് മാത്രം അല്ലേ? ഹാ, ഇവരെയൊക്കെ നോക്കൂ, ശീതീകരിച്ച മുറിയിൽ എന്തൊരു അഹങ്കാരത്തോടെയാണ് ഇരിക്കുന്നത്. പല രാജ്യക്കാർ ഒരേ പേരിൽ അടുത്തടുത്തായി. നമ്മളെപ്പോലെ നമ്മുടെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പറഞ്ഞ ക്രിസ്തുവിനെയും നബിയെയും ഓർത്ത് നമ്മൾ പച്ചക്കറി ഷോപ്പിംഗ് തുടങ്ങാം. ഇതെന്താ ഇവിടെ പറയുന്നതെന്നല്ലേ? ലാഭം നോക്കി സാധനം നോക്കി രാജ്യം നോക്കാതെ വാങ്ങാം. ഇതൊക്കെ ഇങ്ങനെ തൊട്ട് വാങ്ങുന്നത് അവിടുത്തെ ഒരു ആചാരം പോലെ തോന്നിയപ്പോൾ ഞാനും അങ്ങനെ വാങ്ങുന്നുള്ളൂ. ഇനി ബിൽ കൗണ്ടറിൽ എത്തുമ്പോൾ ആ ലാഭമൊന്നും കാണില്ല. അതിന് കാരണക്കാർ ഇവരാണ്.